നമസ്കാരം. ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നത്, പലരും ഇപ്പോഴും എന്നോട് സംശയങ്ങൾ ചോദിക്കുന്നത്, നമ്മൾ എത്ര നേരം പ്രാർത്ഥിക്കണം, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അത് എവിടെ വെച്ചൊക്കെ പ്രാർത്ഥിക്കാം, അപ്പൊ അങ്ങനെ പ്രത്യേകം മുറി വല്ലതും ഉണ്ടോ, സമയം നോക്കി പ്രാർത്ഥിക്കണോ, അങ്ങനെയുള്ള പല പല സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ദേവി ദേവന്മാരെയൊക്കെ പ്രാർത്ഥിച്ചാൽ ശരിക്കും ദൈവത്തിലോട്ട് പോവൂലേ? അപ്പൊ നമ്മൾ ഈ നേരത്തെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവരെയൊക്കെ ഇനി ഉപേക്ഷിച്ചിട്ട് ഈ ഞാൻ പറയുന്ന ഈ ദൈവത്തിലേക്ക് പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ആവുമോ? ഇങ്ങനെയൊക്കെയുള്ള പല സംശയങ്ങളുണ്ട്. മാത്രമല്ല, ആ ദൈവം എന്താണ്, ഏതാണ്, രൂപമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല സംശയങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ച് ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാനിപ്പോ ചില കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒന്നാമത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നൊക്കെ പുറത്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ ബോധ മനസ്സ് അപ്പോൾ ഓപ്പൺ ആവും. പിന്നെ നമ്മളുടെ കണ്ണ് തുറന്ന് നമ്മൾ കാണുന്ന സകലമാന കാര്യങ്ങളും നമ്മളെ ബോധ മനസ്സിലാണ് അത് വർക്കായിക്കൊണ്ടേയിരിക്കുന്നത്. ചെവി തുറക്കുന്ന കേൾക്കുന്ന കാര്യങ്ങൾ, കാണുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഒരു ക്യാമറ അത് തുറന്നു കഴിഞ്ഞാൽ ആ ക്യാമറ പിന്നെ ഓഫാകുന്നത് ശരിക്കും പറഞ്ഞ മരണത്തിന് ശേഷമാണ്. ആ മരിക്കുമ്പോഴാണ് ആ ക്യാമറ ഓഫാവുന്നത്. ഇത്രയും നീണ്ട രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്യാമറ, ഒരു അത്ഭുത ക്യാമറയാണ് നമ്മളെ കണ്ണ്, അതുപോലെ നമ്മുടെ ചെവി. ഇതെല്ലാം നമ്മുടെ പ്രകൃതിയാകുന്ന ഒരു സെർവർ, ഒരു കമ്പ്യൂട്ടർ എവിടെയോ ഉണ്ടെന്ന് സങ്കല്പിക്കുക. അതിലോട്ട് ഇതെല്ലാം റീഡായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെർവർ, മെയിൻ സെർവർ, അതിലോട്ട് ഇതെല്ലാം താനെ റീഡായിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഇതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞുതരാനോ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ഡയമെൻഷനിൽ ഇതൊക്കെ റീഡ് ചെയ്ത് സ്റ്റോർ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഇത് നമ്മൾ ജനിച്ച സമയത്ത് കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തത് ഇതെല്ലാം ആ സെർവർ എന്ന് പറയുന്ന കമ്പ്യൂട്ടറിൽ ഫീഡിങ് ആണ്. നമ്മുടെ നമ്മൾ എന്തൊക്കെയാണോ ചിന്തിക്കുന്നത്, നമ്മളുടെ പ്ലാനുകൾ, നമ്മുടെ മനസ്സ്, ഇതെല്ലാം ഓരോ മൈന്യൂട്ട് സെക്കൻഡിലൂടെ പോലും അത് റീഡിങ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും ഇതെല്ലാം ആ സെർവറിലേക്ക് ഇത് പൊയ്ക്കൊണ്ടിരിപ്പുണ്ട്. ഇത് പ്രോഗ്രാം ചെയ്ത് ദൈവം വെച്ചിട്ടുണ്ട്. ആ സെർവറിലേക്ക് പോകുന്ന ഈ സകലമാന കാര്യങ്ങളും ആ സൃഷ്ടാവ് ദൈവം അറിയുന്നു എന്നാണ് എന്നോട് പറയുന്നത്. എനിക്കത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. അത് ടെക്നോളജി, നമ്മുടെ എ ഐ ടെക്നോളജിയുടെയൊക്കെ എത്രായിരം ഇരട്ടി വലിയൊരു ടെക്നോളജിയാണ് ശരിക്കും ഈ പ്രപഞ്ചം മൊത്തം നിലനിർത്തുന്ന ആ ശക്തിയുടെ ഒരു ടെക്നോളജി. അതിന്റെ ഒരു അംശം ചില മനുഷ്യർക്ക് ഉള്ളിലൂടെ കിട്ടി വരുന്നതാണ് ഈ നമ്മളീ കാണുന്ന ഈ സയൻസും ശാസ്ത്രമെല്ലാം. നമ്മുടെ ഓരോ മനസ്സിലെ ഭൂമിയിലെ സകല ജീവജാലങ്ങളുടെ, മരത്തിന്റെ ആണെങ്കിലും പക്ഷി മൃഗാദികൾ എല്ലാത്തിന്റെയും മനസ്സ് റീഡ് ചെയ്യുന്ന ഒരു സെർവർ ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ സെർവർ ആ ദൈവത്തിന്റെ മനസ്സാണ്.
സകലത്തിന്റെയും ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിൽ നിന്ന് അതാത് വേണ്ട അദൃശ്യ ശക്തികൾക്ക് ആ ഇൻഫർമേഷൻ തിരിച്ചു പോവുകയും അതിൽ നിന്ന് പ്ലാൻ ചെയ്താണ് ഈ ശക്തികളെല്ലാം നമ്മുടെ നാളത്തെ നിമിത്തങ്ങൾ പോലെ എല്ലാം പ്ലാൻ ചെയ്ത് നമ്മുടെ ഫ്യൂച്ചർ മുന്നോട്ട് നയിച്ചുകൊണ്ടേ പോകുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചിന്തകളാണ്, അല്ലെ ഇന്നത്തെ പ്ലാനുകളാണ് നാളത്തെ നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ, അത് നിമിത്തമായിട്ട് വരുന്നതാണ്. കാരണം ഈ സിഗ്നൽ നമ്മൾ തിരിച്ചറിയുന്നില്ല. ഇപ്പൊ നമ്മൾ ആ ടെക്നോളജിയുടെ ഒരു മൈന്യൂട്ട് ടെക്നോളജി, ചെറിയൊരു ടെക്നോളജി ആണല്ലോ നമ്മൾ ഈ സാറ്റലൈറ്റും നമ്മൾ ഈ ഫോണും കമ്പ്യൂട്ടറും ഒക്കെ. കാരണം നമ്മൾ ഇവിടെ നിന്ന് ഫോൺ ചെയ്യുന്നു, അപ്പുറത്തെത്തുന്നു, ഇപ്പുറത്ത് പോകുന്നു. ഇപ്പൊ ഒരു സിനിമ നമ്മൾ മൊബൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നു, സെർവറിൽ ഡൗൺലോഡ് ചെയ്യുന്നു, അവിടെ നിന്ന് ഭൂമിയിലുള്ള ആർക്ക് വേണോ എടുത്ത് മൊബൈലിൽ കൂടെ കാണാം. അപ്പൊ ഇതേപോലെ ഇതിന്റെയൊക്കെ ഹൈ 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 ടെക്നോളജിയാണ് ഈ പ്രകൃതിയിൽ നടക്കുന്ന ടെക്നോളജി. ആ ഏലിയൻസിന്റെയൊക്കെ സുപ്പീരിയർ പവർ ചെയ്യുന്ന ടെക്നോളജി ഇതിന്റെയൊക്കെ വളരെ ഹൈ ആണ്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന സകലമാന മനസ്സിന്റെ ചിന്തകളും അവിടെ എത്തുകയും അവിടെ നിന്നും കൊണ്ട് അതാത് അദൃശ്യ ശക്തികളിലേക്ക് അത് ചെല്ലുകയും ആ അദൃശ്യ ശക്തികളിൽ നിന്നാണ് നമുക്ക് സഹായങ്ങൾ വരികയും ചെയ്യുന്നത്. ഇതിങ്ങനെ പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കും. ഇത് നമ്മുടെ ജനിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും, ഇപ്പൊ ഒരു നിരീശ്വരവാദിയാണെങ്കിൽ പോലും ദൈവത്തിൽ വിശ്വാസമില്ലാത്ത അത്തരത്തിലുള്ള ഏത് വ്യക്തിയാണെങ്കിലും അവർ ജനിക്കുമ്പോൾ ബോധമനസ്സ് ഓപ്പൺ ആവുന്ന ആ സമയം മുതൽ തന്നെ അവരുടെ മനസ്സിന്റെ റീഡിങ് സാധനങ്ങളെല്ലാം ഈ സെർവറിലൊക്കെ റീഡിങ്ങാണ്. അതിൽ നിന്ന് അതാത് അദൃശ്യ ശക്തികളിലേക്ക് പോവുകയും അവിടെ നിന്ന് അതിന്റെ ഫലമെന്നോണം അവരുടെ നാളെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്തൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ആദ്യത്തെ ഒരു ജനനം അല്ലെങ്കിൽ ഒരു ജന്മത്തിലായിട്ട് ഒരു മനുഷ്യൻ ജനിച്ചാൽ അവന് വേണ്ട ചില അടിസ്ഥാന നിയമങ്ങൾ അവന്റെ ജനനത്തോട് തന്നെ അവന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും. ആ ആത്മാവിന് ആ ഒരു അടിസ്ഥാന നിയമം അവന്റെ ആത്മാവിൽ അതുണ്ടായിരിക്കും. അതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങളിലെല്ലാം അവൻ തെറ്റിപ്പോവുകയോ എന്തെങ്കിലും ചെയ്താൽ അതിന് ഫ്രീ ആയിട്ട് അവനൊരു പ്രൊട്ടക്ഷൻ അദൃശ്യ ശക്തികളിൽ നിന്ന് കിട്ടും. കാരണം അവന് വെറും ശിശുവാണ്. ഇപ്പൊ ഒരു കൊച്ചു കുട്ടിയെ നമ്മൾ സ്കൂളിൽ ചേർക്കുമ്പോൾ ഇപ്പൊ എൽ കെ ജിയിൽ കൊണ്ട് ചേർത്തെന്ന് വെച്ചോ, അപ്പം ആ കുട്ടിക്ക് ആ എൽ കെ ജിയിൽ പഠിക്കാൻ തക്ക രീതിയിലുള്ള ചില പാഠപുസ്തകങ്ങൾ ആദ്യമേ ആ കുട്ടിയുടെ കയ്യിൽ കൊടുക്കും. അപ്പൊ ആ കുട്ടി എൽ കെ ജി പഠിച്ച് തീരുവോളം ആ ബുക്ക് പഠിച്ചാൽ മതി. അതുപോലെ ആദ്യമായി വരുന്ന ഒരു ജന്മത്തിൽ വരുന്ന ഒരു വ്യക്തിക്ക് അടിസ്ഥാനമായി ബാലിഷ ബാലിശമായ ചില നിയമങ്ങളെ അവർ അവർ പഠിക്കേണ്ടതായിട്ട് ആവശ്യമുള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം തെറ്റിയാലും പഠിച്ചില്ലേലും അവനത് ചെയ്തില്ലേലും അവന് ഫ്രീ ആയിട്ട് ദൈവം തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കും. കാരണം അവന്റെ ആത്മാവിന് അത്രേ അറിവേ ഉള്ളൂ. അതേസമയം അവൻ അടുത്ത ജന്മം കിട്ടി വരുമ്പോൾ നമ്മൾ ആ കുട്ടി L K G U K ജിയിൽ വന്നതായിട്ട് നോക്കണം. അപ്പൊ യു കെ ജിയിൽ വരുമ്പോൾ പിന്നെ എൽ കെ ജിയുടെ കാര്യങ്ങൾ ആ കുട്ടി ആൾറെഡി അറിയാം. ആ ബുക്ക് പഠിക്കാനായിട്ട് പ്രത്യേകം കൊടുത്താൽ പോലും ഫുള്ളും അതിന് അറിയായിരിക്കും. യു കെ ജിയില് പുതിയ കുറച്ച് കാര്യങ്ങൾ അടങ്ങിയ പുസ്തകങ്ങൾ അടുത്ത് കൊടുക്കും. അപ്പൊ ഇനി ആ കുട്ടി ആ ക്ലാസ്സിൽ യു കെ ജിയിലേക്ക് വേണ്ടിയിട്ടുള്ളത് പഠിക്കണം. അപ്പൊ എൽ കെ ജിയിലെ കാര്യങ്ങളൊക്കെ പരീക്ഷയായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യും. അപ്പൊ അതേപോലെ മനുഷ്യന് രണ്ടാമത് ജന്മം കിട്ടി വരുമ്പോൾ അതില് കുറച്ച് കൂടുതൽ നിയമങ്ങൾ അവൻ സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ട് അവന്റെ ആത്മാവിനെ അത് റെഡിയാക്കി ഭൂമിയിലേക്ക് വിടും. അപ്പൊ അവന്റെ ആത്മാവ് അത്രയും വളർന്നു കയറിയാൽ മതി. ഇങ്ങനെ പടിപടി പടിയായിട്ടാണ് ഒരു മനുഷ്യൻ പല ജന്മങ്ങളെടുത്ത് ഭൂമിയിൽ വന്ന് അവസാനം ഇപ്പൊ ഒരു പത്താം ക്ലാസ് എന്ന് വെച്ചോ, അപ്പൊ പത്താം ക്ലാസ്സിലെ ബുക്കുകളും കാര്യങ്ങളും കൊടുക്കും. അവൻ എട്ടാം ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവന് അറിയാമായിരിക്കും, ഈസിയാണ്. അപ്പൊ പത്താം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ അവൻ ഈസി ആയിരിക്കും. അപ്പൊ പത്താം ക്ലാസ്സിൽ പുതിയ കുറച്ച് കാര്യങ്ങൾ കൂടെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അവനെ പത്തിലേക്ക് പുതിയ പുസ്തകങ്ങളാക്കി പഠിക്കാൻ കൊണ്ട് ചേർക്കും. അപ്പൊ പത്തില് അത് പഠിക്കണം. ഇതേപോലെ വലിയ വലിയ ലെവലിലേക്ക് നമ്മൾ ആത്മീയത്തിൽ ജനിക്കുന്ന ഓരോ ആത്മാക്കൾക്കും അവൻ പാലിക്കേണ്ട നിയമങ്ങളും പഠിക്കേണ്ടതും വലിയ കാര്യങ്ങളായിരിക്കും. ഇതിനെക്കാട്ടി വലിയ തെറ്റ് അപ്പുറത്തും ചെയ്തിട്ടും ദൈവം അവനെ ശിക്ഷിക്കുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നതിന്റെ പിന്നിലെ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരുന്നത്. നമ്മുടെ ആത്മാവ് ഒത്തിരി വലുതായതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ട പാഠപുസ്തകം വലുതാണ്, നമ്മൾ ജയിച്ച് കാണിക്കേണ്ടത് വലിയ വിഷയങ്ങളാണ്. അപ്പൊ ചെറിയ വിഷയങ്ങളായിട്ട് അപ്പുറത്തോ ഇപ്പുറത്തോ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മളെ സഹോദരനായിരിക്കാം, നമ്മുടെ സഹോദരിയായിരിക്കാം. അവർക്കുള്ള പാഠപുസ്തകത്തിന്റെ സബ്ജക്ട് കുറവാണ്, ചെറുതാണ്. ഒന്നിച്ചൊരു വീട്ടിലാണെങ്കിൽ പോലും ദൈവം നമ്മളെ ആത്മാവിനെ കണ്ടാണ് ഈ നിയമങ്ങൾ എത്രത്തോളം സ്ട്രിക്റ്റ് ആക്കി സ്ട്രിക്റ്റ് ആക്കി ഇതെല്ലാം പ്രകൃതിയിൽ പ്രോഗ്രാംഡ് ആണ്. അതായത് ദൈവം നേരിട്ടൊന്ന് ചെയ്യുകയോ അപ്പോൾ കണ്ട് ചെയ്യുകയോ ചെയ്യുന്നതല്ല. അപ്പം ആത്മീയത്തിന്റെ ഹൈ ലെവലിലേക്ക് ഒരു വ്യക്തി എത്തും എത്തുമ്പോൾ അവന് അത്ര കണ്ട് അവന്റെ സകലമാന കാര്യങ്ങളും അവൻ പെർഫെക്റ്റ് ആയിരിക്കണം, എങ്കിലേ അത്രയും പ്രൊട്ടക്ഷൻ അവന് കിട്ടുകയുള്ളൂ. അപ്പൊ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്തൊരു ഭാഗം ഞാൻ പറഞ്ഞുതരാം, എന്താണ് ആത്മീയത്തിന്റെ ഹൈ ലെവൽ. ഇപ്പോ ചിലടുത്ത് പലരും ചോദിക്കുന്നുണ്ട്, എങ്ങനെ പ്രാർത്ഥിക്കണം, അങ്ങനെ പ്രാർത്ഥിക്കണോ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കണോ, ഇത്ര നേരം പ്രാർത്ഥിക്കണോ. ശരിക്കും ആത്മീയത്തിൽ ഒട്ടും ലെവലാകാത്തത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഈ വിധ ചിന്തകളും വരുന്നത്. ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ ഞാൻ ഈ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് മറ്റേ ദൈവങ്ങൾ പിന്നെ നമ്മളെ ശല്യം ചെയ്യുവോ, അത് നമ്മളെ ദേഷ്യം കാണിക്കുവോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് നമ്മൾ ആ ഹൈ ലെവലിലോട്ട് നമ്മൾ ആത്മാവ് എത്താത്തത് കൊണ്ടാണ്. ആ ആത്മീയ വളർച്ചയുടെ ഓരോ പടികൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇപ്പം ആത്മീയത്തിന്റെ ആദ്യത്തെ പടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരെ ശിശുവായിട്ട് വരുന്നു. അവർക്ക് ഈശ്വര വിശ്വാസമേ കാണൂല. കാരണം സ്വന്തം ബുദ്ധിയിൽ സ്വന്തമായി ചിന്തിച്ച് കാണുന്ന ഭൗതിക സുഖങ്ങളിലേക്ക് അവൻ മുഴുകിയിട്ട് ഇതെങ്ങനെ ഈ സുഖിക്കാം, മാക്സിമം എങ്ങനെ സുഖിക്കാം എന്ന് ചിന്തിച്ച് അവരവന്റെ തോന്നിയതുപോലെ നടക്കും. അങ്ങനെ ജീവിക്കാം, മദ്യമൊക്കെ ഇഷ്ടം പോലെ കുടിക്കാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇതൊക്കെ ഇതിന്റെ കൂട്ടത്തിൽ നടക്കണതാണ്, പ്രകൃതി പണ്ടേ ഉള്ളതാണ്, തന്നെ ഉണ്ടായി തന്നെ പൊയ്ക്കോളും, നമ്മളൊക്കെ അസുഖം വന്നാൽ അതൊക്കെ ഇതിന്റെ കൂട്ടത്തിൽ ഉള്ളതാണ്, നമുക്ക് അനുഭവിച്ചേ പറ്റൂ, ഇല്ലാത്തെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇങ്ങനെയൊക്കെ അവർ യാതൊരു ദൈവവിശ്വാസമോ ഒരു ആത്മീയ മേഖലയിലോ ഒരു ബന്ധമില്ലാതെ ജീവിക്കും. അങ്ങനെ ജീവിച്ച് കഴിയുമ്പോൾ അപ്പോൾ പോലും അവന്റെ ആ ഉള്ളിന്റെ ഉള്ളില് ഒരു അടിസ്ഥാന നിയമങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞു എൽ കെ ജി കൊണ്ട് ചേർക്കുമ്പോൾ പോലും ഉള്ളതുപോലെ ഒരു അടിസ്ഥാന നിയമങ്ങൾ അവന്റെ ഉള്ളിൽ വളരെ ചെറിയ രീതിയിൽ എട്ടായിരിക്കും ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആ എട്ട് നിയമത്തിൽ അവൻ തോറ്റോ ഇല്ലയോ എന്ന് നോക്കിയേ മരണ മരിച്ചതിന് ശേഷം അവനുള്ള ശിക്ഷയും കാര്യങ്ങളും വരുള്ളൂ. അപ്പൊ അവന് ഇട്ടുകൊടുത്ത എൽ കെ ജി പാഠപുസ്തകത്തിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും അവൻ തോറ്റായിരിക്കും അവൻ ആ ജന്മം കഴിഞ്ഞ് പോകുന്നത്.
അവന്റെ ഉള്ളിൽ വരുന്നത് നീ എന്തിനു മോട്ടിച്ചു, നീ എന്തിനു കള്ളം പറഞ്ഞു, നീ എന്തിനു വെറുതെ ഒരുത്തനെ ഇത്രയും മൃഗീയമായി മർദ്ദിച്ചു, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യത്തിലെ അവന് ഇത് വരുവുള്ളൂ. നീ എന്തിനു ലഹരി ഇത്രയും മദ്യത്തിന് അടിമയായി നീ എന്തിനുകൊണ്ട് നിന്റെ കരളും അല്ലെങ്കിൽ ഹൃദയമൊക്കെ നശിപ്പിച്ചു, ഇങ്ങനെയൊക്കെയുള്ള ബേസിക് കാര്യങ്ങളിലായിരിക്കും അവന് ചോദ്യം ഇതൊക്കെ വരുന്നത്. അതിന് ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഒരു കുടിയനായ ഒരാൾ, നല്ല മദ്യപാനിയായ ഒരാളോട് നമ്മൾ തന്നെ ചോദിക്കുകയാണ്, മദ്യപാനം ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ മദ്യപാനം തെറ്റെന്നേ അവൻ പറയുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള അടിസ്ഥാനം ഇനി ആരും അവന് പഠിപ്പിച്ചൊന്നും കൊടുക്കണ്ട, അവന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പൊ കാരണം അവൻ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അവൻ ആ സുഖം മതി എന്ന് പറഞ്ഞ് അവൻ അനുവദിച്ച് കുടിക്കുന്നതിന്റെ ഫലമാണ് പിന്നെ അനുഭവിച്ചിട്ട് അവന് പ്രശ്നങ്ങളും വിഷയങ്ങളും വരുന്നത്. അപ്പൊ ഇതേപോലെ ഓരോ വ്യക്തികൾക്കും ഓരോ ജന്മങ്ങൾ എടുക്കും തോറും അവന് സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടേയിരിക്കും അവന്റെ പാഠപുസ്തകങ്ങൾ. അപ്പൊ അതനുസരിച്ച് ആ പാഠം അവൻ പഠിച്ചിരിക്കണം. അപ്പം ചെറു ആയിട്ട് നിൽക്കുന്ന കുട്ടികളായിട്ട് നിൽക്കുന്ന ബാലിശമായ ആൾക്കാർക്ക് ദൈവം ശിക്ഷിക്കുന്നില്ല എന്ന് അപ്പോൾ ചിന്തിക്കുകയേ ചെയ്യരുത്. അത് നമ്മുടെ മണ്ടത്തരമാണ്. നമ്മൾക്ക് കിട്ടിയ പാഠം നമ്മളുടെ ലെവൽ അനുസരിച്ച് നമ്മൾ ജയിച്ചിരിക്കണം. അങ്ങനെ വന്ന് ജയിച്ച് വന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ ജന്മങ്ങൾ എത്തുമ്പോഴാണ് ശരിക്കും എന്തൊക്കെയോ ഉണ്ട് എന്ന അവന്റെ ആത്മാവ് പഠിച്ചു വന്ന് തുടങ്ങണത്. ആ ദൈവം അവൻ ചെറിയ രീതിയിൽ ഭക്തിയൊക്കെ തുടങ്ങുമ്പോൾ അവൻ ദൈവത്തെ അന്വേഷിച്ച് ആ ദൈവമുണ്ട്, ഒരു ശക്തിയുണ്ട് എന്ന ബോധമൊക്കെ വന്ന് തുടങ്ങുമ്പോൾ അത് പല ജന്മങ്ങളിലൂടെ ബോധം വരുള്ളൂ. അടുത്ത ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ മതത്തിലെ ദൈവമാണ് ഏറ്റവും വലിയ ദൈവം, അതല്ലാതെ ഒന്നുമില്ല എന്ന ലെവലിലേക്ക് അവൻ അടുത്ത പടിയിലേക്ക് ഉയരാൻ തുടങ്ങും. അപ്പം പിന്നെ അടുത്ത ജന്മങ്ങളിലേക്ക് ഇങ്ങനെ ഒന്ന് രണ്ടൊക്കെ കഴിയുമ്പോൾ അവൻ അവ പിന്നെ ആ മതത്തിൽ അടിമപ്പെട്ടുകൊണ്ട് ഇതിൽ ഇതിൽ ഇതിന്റെ അകത്ത് നിന്ന് അവൻ ഏതെങ്കിലും ഒരു ശക്തിയൊക്കെ തിരഞ്ഞെടുത്ത് അത്രയും ബുദ്ധിയെത്തും. ഇതിലുള്ള ഏറ്റവും വലുതേത് എന്നൊക്കെ അന്വേഷിച്ച് അവന്റെ മതത്തിലുള്ള ഏറ്റവും വലുതിനെ നോക്കി അവൻ സെലക്ട് ചെയ്യുക. അത് ഏറ്റവും ബേസിക്കായിട്ട് ദൈവം ജനിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള അനേക ദേവി ദേവന്മാരുള്ള ഏതെങ്കിലും മതത്തിലെ ജനിപ്പിക്കുകയുള്ളൂ. ഈ സൃഷ്ടാവ് ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ലെവലിലേക്കൊക്കെ എത്തുന്നതെങ്കിൽ ആ ഒരു ലെവലിലേക്ക് ആത്മവളർച്ച ഒരു വ്യക്തിയെ ആ ഒരു മതത്തിൽ തന്നെ ജനിക്കുകയുള്ളൂ എന്ന് ദൈവം എന്നോട് പറയുന്നുണ്ട്. അപ്പൊ ആദ്യ പഠനം വരുന്നതിൽ ഈ മെയിനായിട്ട് ഹൈന്ദവ രീതി അല്ലെങ്കിൽ ഈജിപ്ത് അങ്ങനെയുള്ള ഈ ദേവീ ദേവന്മാരുടെ അദൃശ്യ ശക്തികൾ വാഴുന്ന ആ ഒരു മതത്തിലായിരിക്കും അവനെ അടുത്ത ലെവലിൽ വളർന്നു വരുന്ന ഒരു ആത്മാവിനെ കൊണ്ടുവന്ന് ജനിപ്പിക്കുകയുള്ളൂ. അപ്പൊ അവൻ അതും അതാണ് ശരിയെന്ന് പറഞ്ഞ് അതിൽ കിടന്ന് സകലമാന പരിപാടികളും കാണിച്ച് അതിനെയൊക്കെ എങ്ങനെയൊക്കെ പൂജിക്കണം, എല്ലാത്തിനെയും ആരെ പിണക്കാതെ എല്ലാ. പക്ഷെ അവൻ മറ്റു മതങ്ങളെയൊക്കെ ഭയങ്കര പുച്ഛമൊക്കെ ആയിരിക്കും. കാരണം അവൻ്റെ മാത്രമേ ശരിയെന്നേ അവൻ ചിന്തിക്കുകയുള്ളൂ, അത്രയും വളർച്ച വന്നിട്ടുള്ളൂ. അങ്ങനെ രണ്ട് മൂന്ന് ജന്മം കഴിയുമ്പോഴത്തേക്കും അവന് അത് മനസ്സിലാകും, ഇതെല്ലാം ഒറ്റ ദൈവമേ ഉള്ളൂ, ഇതെല്ലാം ദൈവത്തിന്റെ തന്നെ എന്ന ലെവലിലേക്ക് കുറച്ചും കൂടെ വളർന്നു വരും. അങ്ങനെ വളർന്നു വരുമ്പോൾ ഇവൻ എല്ലാ ദൈവത്തെ അന്വേഷിച്ച് അവൻ എല്ലായിടത്തും ഓടും, എല്ലായിടത്തും ഓടി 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 അവൻ എല്ലാം അംഗീകരിക്കും. എല്ലാ മതത്തിലെ ദൈവങ്ങളുടെ ഫോട്ടോസ്, എല്ലാ മതത്തിലെ ദൈവങ്ങളുടെ പ്രതിമകൾ, ഇതൊക്കെ അവൻ എല്ലാം അംഗീകരിച്ചു തുടങ്ങും. അങ്ങനെ എല്ലാത്തിനെയും ഒന്നിച്ച് ആരെയും പിണക്കാതെ എല്ലാവർക്കും ഇരിക്കട്ടെ എന്ന രീതിയിൽ അവർക്ക് എല്ലാവർക്കും കൊടുത്തു തുടങ്ങും. അങ്ങനെ അടുത്ത ജന്മം കഴിഞ്ഞ് രണ്ടാമത്തെ ജന്മം കഴിഞ്ഞ് അടുത്ത വരുന്നൊരു സമയമാകുമ്പോഴേക്കും അവന് മനസ്സിലാവും ഇത് എല്ലാത്തിനെയും ഇങ്ങനെ പൂജിക്കണേക്കാട്ടിലും ഇതിനൊക്കെ സൃഷ്ടിച്ച ഒരു ശക്തി ഉണ്ടായിരിക്കുമല്ലോ, ഉണ്ടല്ലോ എന്ന ബോധത്തിലായിട്ട് അവന്റെ ആത്മാവിനെ ആ ലെവലിൽ എത്തിച്ചിട്ട് എത്തി അവൻ അത് വളർന്ന് ആ ലെവലിലേക്ക് വന്നു തുടങ്ങും. അപ്പോൾ അവൻ പതുക്കെ ഇത് എല്ലാത്തിനെയും അംഗീകരിക്കുകയും ചെയ്യും. പ്ലസ് ആ സൃഷ്ടാവ് ദൈവം കൂടി ഇരിക്കട്ടെ, ആ ദൈവമാണല്ലോ. പക്ഷെ ആ ദൈവത്തിലോട്ട് അവന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. കാരണം ഒരു രൂപമില്ല, പേരില്ല, ഒന്നുമില്ല. അപ്പൊ അവന് മീഡിയം ഇല്ലാതെ അതിലോട്ട് എത്താൻ പറ്റില്ല. അപ്പൊ അവൻ അതിനെ മനസ്സിലാക്കി വെച്ചും കൊണ്ട് തന്നെ ഇതിനെല്ലാത്തിനെയും കൂടെ പ്രീതിപ്പെടുത്തി അഡ്ജസ്റ്റ്മെന്റിൽ പോകും. അതും കഴിഞ്ഞ് പിന്നെ രണ്ടു മൂന്ന് ജന്മം അങ്ങനെ അതിൽ തന്നെ ഹൈ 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 ആയിട്ട് പിന്നെ ജനിക്കുമ്പോഴാണ് അവന് ഇതൊന്നും ഒന്നും. അപ്പൊ ഇങ്ങനെയൊക്കെ പിന്നെ ഈ പല ദൈവങ്ങളുടെ പിറകെ പോവുകയും വിഗ്രഹവും പ്രതിമയും അല്ലെ ഈ ഫോട്ടോസും ഇതിനെയൊക്കെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ആ വ്യക്തികളെ കാണുമ്പോൾ ഇവന് പിന്നെ പുച്ഛമൊക്കെ തോന്നിച്ച് ഇത് ഇവരെന്ത് മണ്ടത്തരം കാണിക്കുന്നു, ഒറ്റ ദൈവമല്ലേ ഉള്ളൂ, ആ ആ ദൈവമല്ലേ വലുത് എന്ന് വിചാരിച്ച് അവൻ ആ ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസത്താൽ ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഉള്ളിൽ ആ ദൈവം ഉണ്ട് എന്ന വിശ്വാസം വെച്ചും കൊണ്ട് ജീവിക്കുന്ന ലെവലിലേക്ക് അവനെത്തും. ഈ സമയത്താണ് അവൻ ആ സൃഷ്ടാവ ദൈവത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും, അപ്പൊ പത്താം ക്ലാസ്സിലേക്ക് എത്തിയെന്ന് നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാം, ആ ദൈവത്തിലേക്ക് എത്താനും ആ ഒരു ലെവലിലേക്ക് അവനെ ദൈവം പഠിപ്പിക്കാൻ തുടങ്ങുന്നത് അപ്പോഴാണ്. ആ ആ ഒരു ലെവലിൽ എത്തുന്ന ആത്മാവിന് പത്താം ക്ലാസ്സിലെ പുസ്തകം പഠിപ്പിക്കാൻ വേണ്ടി അത്രയും ഹൈ ആയിട്ടുള്ള കാര്യങ്ങളുള്ളതുപോലെ അവൻ അത്രയും അടിസ്ഥാന നിയമങ്ങളെല്ലാം സ്ട്രിക്റ്റ് ആയിരിക്കും. അവൻ അത്രയും കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് പാലിക്കുകയും തെറ്റിക്കാതെ പോയാലേ അവൻ അതിനനുസരിച്ചുള്ള പ്രൊട്ടക്ഷൻ പ്രകൃതിയിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയുടെ പ്രൊട്ടക്ഷൻ അല്ല പത്താം ക്ലാസ്സിലെ കുട്ടിയുടെ പ്രൊട്ടക്ഷൻ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവനുള്ള പഠിക്കേണ്ട വിഷയങ്ങൾ വലുതായിരിക്കും. അവൻ ദൈവത്തിന് മുമ്പിൽ പാലിക്കേണ്ട അവന്റെ രീതികളും സ്വഭാവങ്ങളൊക്കെ അത്രയും വലുതായിരിക്കും, സ്ട്രിക്റ്റ് ആയിരിക്കും. അവൻ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് പോയാലേ അവൻ അവിടെ പാസ്സാവുള്ളൂ. ആ ദൈവം അവനെ അലോ ചെയ്യണതാണ്. അങ്ങനെ പഠിപ്പിച്ച് പാസ്സാക്കി ഹൈ ലെവൽ എത്തിച്ചിട്ട് ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ദൈവം തന്നെ അവനെ പഠിപ്പിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അവൻ ആ സൃഷ്ടാവ ദൈവത്തെ അന്വേഷിച്ചും കൊണ്ട് അതാണ് ഉള്ളതെന്ന് വിശ്വസിച്ച് അവിടെ വിശ്വാസപ്പതായി. പക്ഷെ അവന്റെ മനസ്സോ പ്രവൃത്തിയോ ഒന്നും കറക്റ്റ് ആണോ നിർബന്ധമൊന്നുമില്ല. ദൈവഭയമൊക്കെ കൊണ്ട് സൃഷ്ടാവ ദൈവത്തിലേക്ക് എത്തി, മറ്റേതിനെ മാനിക്കില്ല. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ലെവലാണ് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലെവല്. ആ ലെവലാണ് അവൻ ശരിക്കും മനസ്സിലാക്കുന്നത് ആ ദൈവമായിട്ടുള്ള കണക്ഷൻ അവന്റെ ഉള്ളിലുള്ള ആ മനസ്സ് ആത്മാവുമായിട്ടാണ് ഈ കണക്ഷൻ കിടക്കുന്നത്. ഈ ദൈവത്തിന്റെ ചൈതന്യം അവന്റെ ഉള്ളിൽ തന്നെയാണ് എന്ന സത്യം അവൻ തിരിച്ചറിയുന്നത് അവസാന സ്റ്റേജിലാണ്. പക്ഷെ നേരെ തൊട്ട് മുമ്പത്തെ സ്റ്റേജിൽ ഉള്ളിൽ തന്നെയാണ് ദൈവം, നമ്മുടെ ദൈവം ഉള്ളിലുണ്ട്, പുറമേയുണ്ട്, എല്ലായിടത്തും ഉണ്ട്, ആ ലെവലായിരുന്നു. അതിന്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് അവന്റെ ഉള്ളിലൂടെ അവന്റെ ഓരോ ചിന്തകളും അവന്റെ ഓരോ മനസ്സിന്റെ ഓരോ മൈന്യൂട്ട് തലങ്ങളും അവന്റെ ഭാവനകൾ ഇതെല്ലാം ആ ദൈവത്തിന്റെ സെർവറിലോട്ട്, ആ ദൈവത്തിലോട്ട് കറക്റ്റാ ഒന്നും തെറ്റാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നും ആ ലെവലിൽ അവിടെ എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും ആ അവന് ആ സത്യം അവൻ തിരിച്ചറിയും.
ആ ഒരു ലെവലിലേക്ക്, ഒരു ആത്മീയ ലെവലിലേക്ക് അവൻ തിരിച്ചറിഞ്ഞ് വരുന്ന വ്യക്തികളാണ് ശരിക്കും ആ സൃഷ്ടാവായ ദൈവത്തിന്റെ സെർവറിൽ ഒരു മെയിൻ ലിസ്റ്റിലേക്ക് അവന്റെ പേര് വരുന്നത്. ആ ലെവലിൽ എത്തുന്ന വ്യക്തികളെ അവരെ മാത്രം ദൈവം ഒന്ന് പ്രത്യേകമായി മനസ്സ് വെച്ച് കെയർ ചെയ്യും. കാരണം അവരെ അടുത്ത ദൈവത്തിലേക്ക് എത്തേണ്ട ആത്മാക്കളാണ്. അപ്പൊ അവരെ മാത്രം ദൈവം ഒന്ന് കെയർ ചെയ്യും. കാര്യം നമ്മൾ സ്കൂളിലും അങ്ങനെയാണല്ലോ, L K G U K G ഒന്നാം സ്റ്റാൻഡേർഡ് രണ്ടാം സ്റ്റാൻഡേർഡ് പിള്ളേരെ ഒന്നും അവിടുത്തെ പ്രിൻസിപ്പാളിനോ ഹെഡ് മാസ്റ്റർക്കോ പ്ലാനൊന്നും കാണൂല. പക്ഷേ പത്തിലെത്തി ആ പത്താം സ്റ്റാൻഡേർഡിൽ നല്ല മാർക്ക് വാങ്ങിച്ച് പോകുന്ന കുട്ടികളെ ആ സ്കൂളിലെ സാർമാർക്കൊക്കെ നോട്ടപ്പുള്ളിയായിരിക്കും. അതുപോലെ നമ്മൾ ആത്മീയത്തിൽ ആ അൾട്ടിമേറ്റ് ലെവലിലേക്ക് എത്തുന്ന ആ ലെവലിൽ എത്തുന്ന വ്യക്തികളുടെ ആത്മാക്കളെ, അല്ലെങ്കിൽ ആ വ്യക്തികളെ ഈ അദൃശ്യ ശക്തികളുടെ നോട്ടപ്പുള്ളിയായിരിക്കും. ദൈവവും അവനെ പ്രത്യേകമായി അവന്റെ അവനെ വാച്ച് ചെയ്യും. അപ്പൊ അവൻ തിരിച്ചറിയും, ഈ ഇത്രയും നാളും ഞാൻ അന്വേഷിച്ച് നടന്ന സംഗതിയും ഇതെല്ലാം എന്റെ ഉള്ളിലൂടെയാണല്ലോ എന്ന് മനസ്സിലാക്കി അവൻ പിന്നെ അവന്റെ ഉള്ളിലെ ആ ദൈവം ഇതെല്ലാം അറിയുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി അവൻ ഉള്ള് പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കും. അവന്റെ ചിന്തകളെ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കും. അവന്റെ ഭാവനകൾ, അവന്റെ പിറുപിറുപ്പ്, അവന്റെ അങ്ങനെയുള്ള സകലമാന മനസ്സ്. കാര്യം അവൻ തിരിച്ചറിഞ്ഞു, ഞാൻ എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നത്, എന്താണ് ഞാൻ ഭാവന ചെയ്യുന്നത്, എന്റെ മനസ്സെന്താണ്, അത് ഈ ദൈവം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇനി അത് പെർഫെക്റ്റ് ചെയ്താലേ അവന് ഭൂമിയിൽ പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. കാരണം അവൻ അത്രയും ഹൈ ലെവൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇത് തിരിച്ചറിയുമ്പോൾ അവൻ അവന്റെ മനസ്സിനെ പാകപ്പെടുത്തി അവൻ ഫുൾ പെർഫെക്റ്റിലോട്ട് അവന്റെ മനസ്സും പെർഫെക്റ്റ് ആക്കാൻ തുടങ്ങുമ്പോഴാണ് ശരിക്കും അവൻ യഥാർത്ഥ ആത്മീയനാവുകയും ആ പെർഫെക്ഷൻ ഓക്കെ ആവുമ്പോഴാണ് അവന് മോക്ഷം കിട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കണം, ആദ്യം നമ്മൾ നിരീശ്വരവാദിയായിട്ട് ജനിക്കുന്നു, പിന്നീട് ദൈവം ഉണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് കറങ്ങി ഓടി നടന്ന് ഭക്തിയിൽ ഓടി നടക്കുന്നു. പിന്നെ അവന്റെ മതം മാത്രത്തിലുള്ള അതിലും അതിലുള്ള ദൈവം മാത്രമാണ് സത്യം എന്ന ആ മൂഢവിശ്വാസത്തിൽ അതിൽ അടിയുറച്ച് വിശ്വസിച്ചും കൊണ്ട് മറ്റുള്ള എല്ലാം തള്ളിക്കളഞ്ഞും കൊണ്ട് അവൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. അടുത്ത സ്റ്റേജിൽ അതും ഇതും എല്ലാം ഒന്ന് തന്നെന്ന് മനസ്സിലാക്കി അവൻ എല്ലാ ദൈവങ്ങളുടെയും പ്രതിമയും അത് എല്ലാം അംഗീകരിച്ച് ഫോട്ടോയും എല്ലാം, നേരത്തെയൊക്കെ പ്രതിമയും ഫോട്ടോ ഒക്കെ വേണം, അത് വിഗ്രഹങ്ങളൊക്കെ ഇല്ലാതെ അവന് പറ്റില്ല, മീഡിയം വേണമല്ലോ. അവസാനം ഈ ഒരു സ്റ്റേജിൽ അവൻ മറ്റുള്ള മതങ്ങളിലുള്ള ദേവീദേവന്മാരുടെ മീഡിയംസ് പ്രതിമയും വിഗ്രഹങ്ങളും കൂടെയൊക്കെ അവൻ എവിടെന്നെങ്കിലൊക്കെ ശേഖരിച്ച് അങ്ങനത്തെ ഭക്തി നടക്കുന്നു. അതിന്റെ അടുത്ത സ്റ്റേജിൽ ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇത് ദൈവം എന്നുള്ള സൃഷ്ടാവായ ഒരു ദൈവം ഉണ്ടെന്നും ആ ദൈവത്തിന്റെ കീഴിലുള്ള ശക്തികളാണ് ഇതെല്ലാമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന്റെ പിറകെ ഒന്നും ആ അത്ര കണ്ടെന്ന് പോവാതെ അവന്റെ ഉള്ളിൽ ആ സൃഷ്ടാവ ദൈവത്തിലൂടെ വിശ്വാസം വെച്ച് നടക്കുന്നു. പക്ഷേ അവന്റെ മനസ്സ് അവൻ ശുദ്ധമാക്കുന്നില്ല. പ്രവൃത്തിയും ചിന്താഗതിയും അവന്റെ സങ്കല്പമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. ലാസ്റ്റ് സ്റ്റേജിലാണ് ആ അന്വേഷിച്ചിടുന്ന ദൈവം അവന്റെ മനസ്സിലൂടെ, അവന്റെ ഹൃദയം, അവന്റെ ഉള്ളിലൂടെ ഓരോ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം അതേപടി ദൈവത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം അവൻ അവസാന സ്റ്റേജിലാണ് തിരിച്ചറിയുന്നത്. അങ്ങനെ തിരിച്ചറിയുമ്പോഴാണ് അവൻ ഒരിടത്തും ഓടാതെ അയ്യോ എല്ലാം എന്റെ അകത്ത് തന്നെ ആയിരുന്നല്ലോ എന്ന ആ സത്യം തിരിച്ചറിഞ്ഞിട്ട് ഒരിടത്ത് മര്യാദയ്ക്ക് ഇരിക്കാൻ തുടങ്ങുന്നത്. ഇനി അവന്റെ അടുത്ത സ്റ്റേജ്, ഇത് സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷം അവനവന്റെ മനസ്സിനെ പെർഫെക്റ്റ് ആക്കുന്നു, അവന്റെ ചിന്തകളെ പെർഫെക്റ്റ് ആക്കുന്നു, അവന്റെ വികാരങ്ങളെ പെർഫെക്റ്റ് ആക്കുന്നു. അതാണ് ലാസ്റ്റ് സ്റ്റേജ്. ഇപ്പോ എന്നിലൂടെ കേൾക്കുന്ന പലരും മനസ്സിലാക്കണം, നിങ്ങളുടെ ഇനിയത്തെ സ്റ്റേജ് നിങ്ങളുടെ മനസ്സിനെ പെർഫെക്റ്റ് ആക്കുക. ചിന്ത, വികാരങ്ങൾ, വിചാരങ്ങൾ ഇതെല്ലാം കറക്റ്റ് ദൈവം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോ ഒരാളെ നടന്നു പോകുമ്പോൾ ഉള്ളുകൊണ്ട് നിന്ന് ചിരിച്ചും കൊണ്ട് പോണ പോക്ക് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് പുച്ഛിക്കണ, ഇത് കറക്റ്റ് അവിടെ റീഡ് ചെയ്യുന്നുണ്ട്. അതുവരെ ഇനി ഇനി പാടില്ല. ആ ലെവലിലേക്ക് പെർഫെക്റ്റ് ആവാത്തത് കൊണ്ടാണ് നമുക്ക് പല പ്രൊട്ടക്ഷൻസും ദൈവത്തിൽ നിന്ന് ലഭിക്കാത്തത്. കാരണം നമ്മൾ പത്താം ക്ലാസ്സിലെത്തി ഹൈ ലെവലായി റാങ്ക് അല്ലെങ്കിൽ ഹൈ മാർക്ക് വാങ്ങിക്കാൻ ആ ലെവലിൽ നിൽക്കുന്ന നമ്മളാണ്. അത്രയും പഠിച്ച് പാസ്സായാലേ നമുക്ക് ആ ദൈവത്തിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ എന്ന സത്യം തിരിച്ചറിയണം. അപ്പൊ ഇതാണ് ഇതിന്റെ അടിസ്ഥാനം. അപ്പൊ ഇങ്ങനെ വരുമ്പോ ശരിക്കും കേൾക്കുന്നവർ നിങ്ങൾ തന്നെ ചിന്തിക്ക്, നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? കാരണം നമ്മളുടെ ചിന്തകളും വികാരങ്ങളും വിചാരങ്ങളും എല്ലാം അതേപോലെ മനസ്സുകൊണ്ട് ദൈവം അത് റീഡ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ വരുമ്പോ നമ്മളുടെ പ്രാർത്ഥന എന്താണ്? ചുരുക്കം പറഞ്ഞാൽ നമ്മൾ എല്ലാവരും സദാസമയം സകല ഭൂമിയിലെ ജീവജാലങ്ങളും മനുഷ്യരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയും, കാരണം മനസ്സിലെ ചിന്തകളും നമ്മുടെ മനസ്സിലെ എല്ലാം അവിടെ റീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അത് ശരിക്കും പറഞ്ഞാൽ ദൈവം അറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഇനി പ്രത്യേകിച്ച് ഇത് കേട്ടോ അറിഞ്ഞോ എന്ന് പറയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല, എല്ലാം അറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. എന്നാൽ ഈ ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ട് എന്റെ ഉള്ളിലൂടെ ദൈവം അറിയുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ദൈവമേ എന്ന് നമ്മൾ ഉള്ളിൽ ആ ഒരു വിളിയും വിളിച്ചും കൊണ്ട് എന്ത് വേണോ നിങ്ങൾ ചിന്തിച്ചോ അതെല്ലാം തന്നെയാണ് പ്രാർത്ഥന. അങ്ങനെ വരുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ആത്മാവ് ഒട്ടും വളർച്ചയില്ലാത്തതും ഒട്ടും ശക്തിയില്ലാതെ ഭൂമിയിൽ ആദ്യമേ അവ ആ ജന്മമെടുക്കുന്നു. ഓരോ ക്ലാസ്സുകൾ പാസ്സായി പാസ്സായി വരണനുസരിച്ച് നമ്മുടെ ആത്മാവ് വലുതായി വലുതായി പവർഫുള്ളായി പവർഫുള്ളായി വരുന്നു. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. ഈ പഠിച്ചത് വെച്ചിട്ട് അടുത്ത ജന്മത്തിൽ ജനിക്കുന്നു. ഈ പഠിച്ച കാര്യങ്ങളെല്ലാം ഉള്ളിൽ നിന്നും കൊണ്ട് ശരി തെറ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കും ഇരിപ്പുണ്ട്. ഇങ്ങനെ പഠിച്ച് പഠിച്ച് അവസാന സ്റ്റേജ് എത്തി ആത്മാവ് ഒരു ലെവലാകുമ്പോൾ, ഒരു പവറിൽ ഒരു വളർച്ചയിലെത്തുമ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ ഉള്ളിലെ ദൈവത്തോട് സംസാരിക്കുന്നതെന്നുള്ള സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നു. മറ്റു സ്ഥലങ്ങളിൽ പോയി നിന്ന് പ്രാർത്ഥന അല്ല യഥാർത്ഥ പ്രാർത്ഥന. നമ്മുടെ ചിന്തകളും ദൈവമേ നമ്മൾ ഉള്ളിൽ പറയുന്നത് തന്നെയാണ് ദൈവം കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് സത്യം തിരിച്ചറിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ ആത്മാവ് കുറെ കൂടെ വളരുന്നു, പവർഫുൾ ആവുന്നു. ഇനി ആ ദൈവം ഇതെല്ലാം അറിയുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി നമ്മുടെ സകലമാന ചിന്തകളും എല്ലാം മൈന്യൂട്ടായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഫുൾ പെർഫെക്റ്റിലോട്ട് നമ്മൾ ശ്രമിച്ചു ശ്രമിച്ച് മുന്നോട്ട് പോകുമ്പോൾ പ്രവൃത്തി നേരത്തെ നന്നായി വരുന്നുണ്ട്, ഇപ്പോൾ ഉള്ളത് മനസ്സും കൂടെ നന്നായി വരുന്നുണ്ട്. ചിന്തയിൽ പോലും ഒരു നെഗറ്റിവിറ്റി ഇല്ല. മറ്റുള്ളവരെ ദുഷിക്കലോ അസൂയ, കുശുമ്പ്, അത്യാഗ്രഹം, അത് ഇത് കാമം ഒന്നും ഒരു സകലതും മനസ്സിൽ മനസ്സിനെ നമ്മൾ കീഴ്പ്പെടുത്താതെ അതിനെല്ലാം പെർഫെക്റ്റാക്കി പെർഫെക്റ്റാക്കി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആത്മാവ് അത്ര കണ്ട് പെർഫെക്റ്റായി വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കും.
ഇതനുസരിച്ച് ദൈവത്തിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രൊട്ടക്ഷൻസ് എല്ലാം താനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതാണ് ശരിക്കുള്ള രീതി, ഇതാണ് ശരിക്കും നടന്നുകൊണ്ടിരിപ്പുള്ളത്. ഇതാണ് ആത്മീയ വളർച്ച, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് മോക്ഷത്തിലേക്ക് നമ്മൾ എത്തുന്നു എന്ന് പറയുന്നത്. ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മൾ തന്നെ പെർഫെക്റ്റീകരിച്ച് നമ്മുടെ മനസ്സിനെ പെർഫെക്റ്റീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് മോക്ഷം. ഇങ്ങനെയൊക്കെ ആയി തിരി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കി നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം താനേ സോൾവായി മാറും. അതാണ് എന്റെ വേറൊരു വസ്തുത. കാരണം നമ്മൾ ആത്മാവ് വളർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ആത്മാവ് അത്രയും ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് നമ്മളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കുന്ന ആ അദൃശ്യ ശക്തികൾക്കുള്ള പ്രൊട്ടക്ഷന്റെ വലയം അത്രയും ശക്തമായി കിട്ടും. അവരുടെ സഹായങ്ങൾ അത്രയും വലുതായി കിട്ടും. കാരണം നമ്മൾ ആത്മാവിന്റെ വളർച്ച അനുസരിച്ചാണ് മറ്റേ ശക്തികൾ നമ്മളെ സഹായിക്കുന്നതെന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. അത് താനെ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും നമ്മൾ ഇപ്പൊ ഒരു വിഷയം വന്നാൽ പോലും നമ്മൾ അയ്യോ ഇതെന്ത് ചെയ്യാം, എങ്ങനെ മാറാം എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടല്ലോ. ഇത് തന്നെയാണ് പ്രാർത്ഥന. ആ ചിന്തയ്ക്ക് മുമ്പ് ദൈവമേ എന്ന് വിളിച്ചിട്ട് എന്ത് ചെയ്യാം എങ്ങനെ ചെയ്യാം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പ്രാർത്ഥനയായി. ഇങ്ങനെ വരുമ്പോൾ ഈ സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ശരിക്കും ആത്മീയത്തിന്റെ ഹൈ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തതിൽ പറയാം.